രണ്ടായിരത്തി പതിനാലിൽ എ ആർ റഹ്മാൻ സംഗീതം പകർന്ന ഹൈവേ എന്ന ചിത്രത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ പാടിയിട്ടുള്ള പ്രിയ ഗായിക ഹനിയ അസ്ലം അന്തരിച്ചു. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. സെബ് ഹനിയ എന്ന ബാൻഡിലൂടെയാണ് ഇവർ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയത്. മുപ്പത്തിയൊൻപതാം വയസ്സിൽ പ്രിയ കലാകാരി അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഹനിയ അസ്ലം പാകിസ്ഥാൻ സ്വദേശിയാണ്. സെബ് ഹനിയ എന്ന ഇവരുടെ ബാൻഡിൽ നിരവധി ഇന്ത്യൻ സംഗീതജ്ഞരും സഹകരിച്ചിരുന്നു. പ്രിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ.